മൊബൈലിൽ ഒളിഞ്ഞിരിക്കുന്ന ചില ഹിഡൻ ഫീച്ചേഴ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പല ഫീച്ചേഴ്സുകളും നിങ്ങൾക്ക് പുതിയ അറിവ് തന്നെയായിരിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ചാനൽ നെയിമുകളൊക്കെ നിങ്ങൾക്കിവിടെ താഴെ കാണാൻ സാധിക്കും. യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഈ പേജിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ പേജിലേക്ക് എത്താൻ സാധിക്കും, ഞങ്ങളുടെ ചാനലിൽ എത്താൻ സാധിക്കും. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പെട്ടെന്ന് തന്നെ മൊബൈലിൽ ഒളിഞ്ഞിരിക്കുന്ന ഹിഡൻ ഫീച്ചേഴ്സുകൾ എന്താണെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാൻ അതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ lock screen and A O D എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ കാണിക്കുന്നത് സാംസങ്ങിൻ്റെ മൊബൈലാണ്. പല മൊബൈലുകളിലും ഞാൻ ഈ കാണിക്കുന്ന ഫീച്ചേഴ്സുകൾ ഉണ്ട്. ഇപ്പോൾ lock screen and A O D എന്ന ഈ ഒരു ഓപ്ഷൻ ഞാൻ തിരഞ്ഞെടുത്തു. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും സെക്യൂർ ലോക്ക് സെറ്റിംഗ്സ് എന്ന ഈ ഒരു ഓപ്ഷൻ. ജസ്റ്റ് ആ ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു പിൻ നമ്പർ പാറ്റേൺ അതേതാണ് കൊടുത്തത് അത് നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ആ ഒരു ഓപ്ഷൻ ഇവിടെ എനബിൾ ആയിട്ടുണ്ട്. ഇനി ഇതിൽ ഞാനൊരു രണ്ട് മൂന്ന് ഫീച്ചേഴ്സുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ചെയ്തു വെക്കുക. ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് നെറ്റ്വർക്ക് ആൻഡ് സെക്യൂരിറ്റി എന്ന ഓപ്ഷനുണ്ട്. ഇത് നിങ്ങളുടെ മൊബൈലിൽ ഓഫിലാണെങ്കിൽ ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്തിനാണ് ഇത് ഓൺ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ആരെങ്കിലും അടിച്ചു മാറ്റി കൊണ്ടുപോയാൽ അല്ലെങ്കിൽ മൊബൈൽ നഷ്ടപ്പെട്ടു, ലഭിക്കുന്ന വ്യക്തി ആദ്യം ചെയ്യുന്നത് എന്താണ്? അവർ മൊബൈൽ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്യും. അങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്യാതിരിക്കാനുള്ള ഒരു ഓപ്ഷനാണ് ഇത്. അവർക്ക് നമ്മുടെ പാറ്റേൺ അല്ലെങ്കിൽ പിൻ അല്ലെങ്കിൽ ഫിംഗർ അതില്ലാതെ ഒരിക്കലും തന്നെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കില്ല. ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ അത് നമ്മൾ ഓണാക്കി, പക്ഷേ അതിന് പുറമെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ഓണാക്കണം കേട്ടോ. ഇതിനോടനുബന്ധിച്ച് ഏറ്റവും മുകളിൽ മറ്റൊരു ഓപ്ഷനുണ്ട്. ഇവിടെ auto lock when screen turn off എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇവിടെ വൺ മിനിറ്റ്, ടു മിനിറ്റ്, പതിനഞ്ച് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ് ഒക്കെ ആയിരിക്കും നിങ്ങളുടെ മൊബൈലിൽ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ ഇമ്മീഡിയറ്റ്ലി എന്ന ഈ ഒരു ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുക. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അതായത് നിങ്ങളുടെ മൊബൈൽ ഇവിടെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി ആയിട്ട് ആ ഒരു പെട്ടെന്ന് തന്നെ ആ ഒരു ലോക്ക് സിസ്റ്റത്തിലേക്ക് മാറും. പിന്നെ അവർക്കൊരിക്കലും തന്നെ സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കില്ല. ഇനി നമുക്കൊന്ന് നോക്കാം. ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു സെറ്റിങ്സ് തന്നെയാണുള്ളത്. ഞാനിപ്പോൾ മൊബൈൽ ഒന്ന് ലോക്ക് ചെയ്യാണ്. മൊബൈൽ ലോക്കായി. ഇനി ഇത് ലഭിക്കുന്ന വ്യക്തി ആദ്യം സ്വിച്ച് ഓഫ് ചെയ്യാനാണല്ലോ ശ്രമിക്കുക. അതൊന്ന് ശ്രമിക്കുമ്പോൾ എന്താണ് കാണുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ലോങ് പ്രസ് ചെയ്യാണ്. ലോങ് പ്രസ് ചെയ്തു. ഇവിടെ സ്വിച്ച് ഓഫ് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ആ ഒരു പവർ ഓഫ് എന്നുള്ള ഭാഗത്ത് അവർ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും പവർ ഓഫ് വന്നിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഫിംഗർ, അതുപോലെ തന്നെ പാറ്റേൺ അല്ലെങ്കിൽ പിൻ ലോക്ക്. ഇതേതെങ്കിലും ഒന്ന് കൊടുക്കാതെ ഒരിക്കലും തന്നെ അവർക്ക് ഇവിൽ നിന്നും സ്വിച്ച് ഓഫ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് നമ്മുടെ മൊബൈലിൽ ചെയ്തു വെക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ ഈ മൊബൈൽ ലോക്ക് തുറക്കാണ്.
ഇപ്പോൾ ആ ഒരു സെറ്റിങ്സിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും രണ്ടാമത്തെ ഒരു സെറ്റിങ്സ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. താഴെ നിങ്ങൾക്ക് മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ ഷോ ലോക്ക് ഡൗൺ ഓപ്ഷൻ എന്ന ഈ ഒരു ഭാഗം ഓഫിലായിരിക്കും നിങ്ങളുടെ മൊബൈൽ ഉണ്ടാകുക. ഇത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇതെന്തിനാണ് ഓൺ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോക്ക് സ്ക്രീനിൽ വരുന്ന നോട്ടിഫിക്കേഷൻ, ഇപ്പോൾ ഇങ്ങനെയുള്ള നോട്ടിഫിക്കേഷൻ എനിക്ക് വരുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നോട്ടിഫിക്കേഷനൊക്കെ വരുന്നുണ്ട്. അത് ലോക്ക് ചെയ്താലും ലോക്ക് തുറക്കാതെ മറ്റുള്ളവർക്ക് ജസ്റ്റ് അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ നിന്നാണ് നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നത്, അത് ബാങ്കിൽ നിന്നാണെങ്കിലും വാട്സപ്പിൽ നിന്നാണെങ്കിലും ഫേസ്ബുക്കിൽ നിന്നാണെങ്കിലും ഒക്കെ അവർക്ക് കാണാനും വായിച്ചെടുക്കാനും സാധിക്കും. അത് ഇല്ലാതാക്കുന്ന ഒരു ഓപ്ഷനാണ്. അതായത് നോട്ടിഫിക്കേഷൻ്റെ ടൂണൊക്കെ കേൾക്കും, പക്ഷേ നോട്ടിഫിക്കേഷൻ എന്താണ് വന്നതെന്ന് ഒരിക്കലും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷേ ആ രൂപത്തിൽ തന്നെ നിങ്ങൾ ലോക്ക് ചെയ്തിരിക്കണം. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഓൺ ചെയ്യാതെ കാണുന്ന ഒരു ഓപ്ഷൻ ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. ഇവിടെ ഞാനിപ്പോൾ ലോക്ക് ചെയ്യാണ്. ഇപ്പോൾ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമല്ലോ. ഇപ്പോൾ ഞാനിപ്പോൾ ലോങ് പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും പവർ ഓഫ് അതുപോലെ തന്നെ റീസ്റ്റാർട്ട് എന്ന ഓപ്ഷനായിരിക്കും നിങ്ങളുടെ മൊബൈലിൽ ഉണ്ടാകുക. ഞാനിപ്പോൾ എമർജൻസി കോളും അതുപോലെ തന്നെ മെഡിക്കൽ ഇൻഫോവും കൂടി വെച്ചതുകൊണ്ടാണ് ഈ രണ്ട് ഓപ്ഷനും കൂടി വന്നിട്ടുള്ളത്. പക്ഷേ ഇതിന് പുറമെ വേറെ ഒന്നുമില്ലല്ലോ. ഇനി ഞാനിപ്പോൾ ബേക്ക് വരികയാണ്. ബേക്ക് വന്നിട്ട് ഇവിടെ ഷോ ലോക്ക്ഡൗൺ ഓപ്ഷൻ എന്ന ഈ ഒരു ഭാഗം എനേബിൾ ചെയ്യുകയാണ്. ഓക്കെ, വീണ്ടും ഞാനിവിടെ ലോങ് പ്രസ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ലോക്ക്ഡൗൺ എന്ന പുതിയൊരു ഓപ്ഷൻ, ലോക്ക്ഡൗൺ മോഡ്. ഓക്കെ, ഇതാണ് നമുക്ക് അത്യാവശ്യമായിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം എനേബിൾ ചെയ്ത് വെച്ചല്ലോ. ഓക്കെ, ഇനിയിപ്പോൾ സാധാരണ പോലെ ഞാനിപ്പോൾ മൊബൈൽ ലോക്ക് ചെയ്യാണ്. ലോക്ക് ചെയ്തു. ഇപ്പോൾ ലോക്ക് ലോക്ക് സ്ക്രീനിൽ നമുക്ക് വരുന്ന മെസ്സേജുകളൊക്കെ മറ്റുള്ളവർക്ക് വായിക്കാൻ സാധിക്കും. ഇപ്പോൾ ഡബിൾ ടാപ്പ് ചെയ്തു, ഇപ്പോൾ നോ നോട്ടിഫിക്കേഷൻ വന്നു. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മെസ്സേജുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ആരൊക്കെയാണ് എന്തൊക്കെയാണ് മെസ്സേജ് അയച്ചത്, ഫേസ്ബുക്കിൽ നിന്നാണോ യൂട്യൂബിൽ നിന്നാണോ വാട്സപ്പിൽ നിന്നാണോ ബാങ്കിൽ നിന്നാണോ ഒക്കെ അവർക്ക് ഇതുപോലെ വായിച്ചെടുക്കാൻ സാധിക്കും. ഇനി ഞാനിപ്പോൾ ലോക്ക് തുറന്നിട്ട് ഞാനിപ്പോൾ മറ്റൊരു രീതിയിൽ ലോക്ക് ചെയ്യാണ്. അതായത് ലോക്ക്ഡൗൺ മോഡ് നമ്മൾ ഓപ്പൺ ആക്കിയല്ലോ, ആ ലോക്ക്ഡൗൺ മോഡിലൂടെ ഞാൻ ലോക്ക് ചെയ്യാണ്. ഇതാണ് നമ്മൾ ഓൺ ചെയ്ത ആ ഒരു സെറ്റിങ്സ്. ഇവിടെ ലോങ് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ട ലോക്ക്ഡൗൺ മോഡ് ഇവിടെ ക്ലിക്ക് ചെയ്യാണ്. ഇപ്പോൾ സാധാരണ പോലെ മൊബൈൽ ലോക്കായി. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ മൊബൈലിൽ ഇപ്പോൾ ഡബിൾ ടാപ്പ് ചെയ്താലും പവർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇവിടെ വന്ന ആ മെസ്സേജുകളൊക്കെ എവിടെ പോയി, നേരത്തെ കണ്ട ആ ഒരു നോട്ടിഫിക്കേഷനൊക്കെ ആർക്കും തന്നെ ഇനി കാണാനോ വായിച്ചെടുക്കാനോ സാധിക്കില്ല. അതാണ് ഞാൻ നേരത്തെ കാണിച്ച ലോക്ക്ഡൗൺ മോഡ് എന്ന ആ ഒരു സെറ്റിങ്സ്. ഓക്കെ, ഇനിയിപ്പോൾ ഞാനിത് ലോക്ക് തുറക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നോട്ടിഫിക്കേഷനൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ആ നോട്ടിഫിക്കേഷൻ ഒന്നും പോയിട്ടില്ല, നോട്ടിഫിക്കേഷൻ ഇവിടെ ഉണ്ട്. സാധാരണ പോലെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വായിക്കാൻ കഴിയും എന്നേ ഉള്ളൂ. പക്ഷേ ലോക്ക്ഡൗൺ മോഡ് വെച്ചാണ് നിങ്ങൾ ലോക്ക് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും തന്നെ മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് വരുന്ന സീക്രട്ടായിട്ടുള്ള മെസ്സേജുകൾ വായിച്ചെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടി നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്തു വെക്കുക. എന്നിട്ട് നിങ്ങൾ ലോക്ക് ചെയ്യുമ്പോൾ സാധാരണ പോലെ ലോക്ക് ചെയ്യാതെ ലോക്ക്ഡൗൺ മോഡിലൂടെ നിങ്ങൾ ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക.
ഇനി ഇതിന് പുറമെ മറ്റൊരു ഹിഡൻ സെറ്റിംഗ്സ് കൂടി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ഞാനിപ്പോൾ ഇതിൽ നിന്ന് ബാക്ക് വരികയാണ്. ബാക്ക് വന്നതിന് ശേഷം മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഞാൻ ഓപ്പൺ ചെയ്തു. ഇപ്പോൾ നേരത്തെ ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു പവർ ബട്ടൺ ഇവിടെ ലോങ് പ്രസ് ചെയ്തപ്പോൾ ഇവരെ പവർ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു. പക്ഷേ നിങ്ങളുടെ മൊബൈൽ ചിലപ്പോൾ ബിക്സ്ബി എന്ന് പറയുന്ന ആ ഒരു മെസ്സേജിങ്ങിൻ്റെ പ്ലാറ്റ്ഫോം ആയിരിക്കും ഇവിടെ കാണുക. സ്വിച്ച് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ചിലപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ഈ ഒരു ബട്ടണിൽ കാണില്ല. അതും എനേബിൾ ചെയ്യുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ഇവിടെ സൈഡ് ബട്ടൺ എന്ന് ടൈപ്പ് ചെയ്യുക. സൈഡ് ബട്ടൺ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഏറ്റവും മുകളിൽ സൈഡ് ബട്ടൺ വരും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വേക്ക് ബിക്സ്ബി എന്ന ഈ ഒരു ഓപ്ഷനിലാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇതിലൂടെ സ്വിച്ച് ഓഫ് ചെയ്യാൻ അല്ലെങ്കിൽ പവർ ഓഫിൻ്റെ ആ മെനു എടുക്കാൻ കഴിയില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ലോങ് പ്രസ് ചെയ്യുമ്പോൾ ആ ഒരു മെസ്സേജിൻ്റെ ബിക്സ്ബിൻ്റെ ആ ഒരു ഓപ്ഷനാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ പവർ ഓഫ് മെനു എന്ന ഭാഗം തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വരും. ഇപ്പോൾ പവർ ഓഫിൻ്റെ ആ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതൊരു ഹിഡൻ സെറ്റിങ്സ് തന്നെയാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഹിഡൻ സെറ്റിങ്സും കൂടി നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ഞാൻ ഇതിൽ നിന്നൊക്കെ ബാക്ക് വരികയാണ്. ഓക്കെ, ബാക്ക് വന്നതിന് ശേഷം ഞാൻ വീണ്ടും മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഔട്ട് ഓഫ് ബ്ലോക്കർ എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതെന്തിനാണ് ഔട്ട് ഓഫ് ബ്ലോക്കർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ യാത്രയിലായിരിക്കുന്ന സമയത്ത് ട്രെയിനിലോ അല്ലെങ്കിൽ ഫ്ലൈറ്റിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തോ നമ്മൾ ചാർജിങ്ങിന് ഇങ്ങനെ കുത്തിയിടും. അങ്ങനെ ചാർജ് പോർട്ടിൽ നമ്മൾ നമ്മുടെ ചാർജറോ അല്ലെങ്കിൽ അവിടെയുള്ള ചാർജറോ നമ്മളിങ്ങനെ കുത്തിയിടുമ്പോൾ നമ്മുടെ മൊബൈലിലുള്ള ഡാറ്റകളൊക്കെ തന്നെ ചോർത്തിക്കൊണ്ട് പോകാൻ ചിലപ്പോൾ ചാൻസ് കൂടുതലാണ് എന്ന് മൊബൈൽ കമ്പനി തന്നെ അവകാശപ്പെടുന്നുണ്ട്. കാരണം ആ ഒരു ചാർജ് പോർട്ടിൽ ചിലപ്പോൾ ഹിഡൻ ആയിട്ടുള്ള പല സംഭവങ്ങളും അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ചാർജ് വയറിൽ തന്നെ ആ ഒരു പോർട്ടിൽ തന്നെ അവർക്ക് നമ്മുടെ ആ ഒരു പേഴ്സണൽ ഡാറ്റകളൊക്കെ ചോർത്തിയെടുക്കാൻ സാധിക്കും. എന്നാൽ അതൊക്കെ ബ്ലോക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഔട്ട് ഓഫ് ബ്ലോക്കർ എന്ന ഈ ഒരു ഓപ്ഷൻ. ജസ്റ്റ് നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ഔട്ട് ഓഫ് ബ്ലോക്കർ എന്ന ഭാഗത്ത് ഓണിലല്ല എങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് വായിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും. ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരൊറ്റ ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. Blocks apps from unauthorised sources എന്ന ഈ ഒരു ഭാഗം ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ turn on app security checks എന്ന ഭാഗമുണ്ട്. അതുപോലെ തന്നെ block commands by U S B cable, അത് പ്രധാനപ്പെട്ടതാണ്, ഞാൻ ഇപ്പോൾ പറഞ്ഞതാണ്. അതുപോലെ തന്നെ മെസ്സേജിംഗ് ആപ്പ് പ്രൊട്ടക്ഷൻ, അതുപോലെ തന്നെ block software update by U S B cable. ഈ ഒരു യു എസ് ബി കേബിളിലൂടെ പല കാര്യങ്ങളും മറ്റുള്ളവർ ചോർത്തിക്കൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഞാൻ എനേബിൾ ചെയ്യാൻ പണി പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതും നിങ്ങൾക്ക് അറിയാത്ത സെറ്റിങ്സ് തന്നെയായിരിക്കും. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സ് തന്നെയാണ്, ഹിഡൻ സെറ്റിങ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇതും കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ ഇതിനോടനുബന്ധിച്ച് പറയാണ്, അതായത് ഹിഡൻ സെറ്റിങ്സ് തന്നെയാണ്.
നമ്മുടെ മൊബൈലിൻ്റെ സെറ്റിങ്സിൽ നമ്മൾ സാധാരണ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുന്നവരാണ്. എന്നാൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് രണ്ട് തരത്തിലുണ്ട്. ആ രണ്ടും ഹിഡൻ ആയിട്ട് കിടക്കുന്ന ഒരു ഓപ്ഷനിലാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ സാധാരണ ഇതുപോലെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇവിടെ കാണാം താഴെ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ് ആൻഡ് ഇൻസ്റ്റാൾ എന്ന് ഇവിടെ ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് വന്നിട്ടുണ്ടോ ഇല്ലയെന്ന് ഇവിടെ തന്നെ കാണാൻ സാധിക്കും. ഇതിലൂടെയാണ് ഇപ്പോൾ എൻ്റെ അപ് ടു ഡേറ്റ് ആണ് കാണിക്കുന്നത്, അതായത് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, പക്ഷേ ഇവിടെ മറ്റൊരു അപ്ഡേറ്റും കൂടിയുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കില്ല. അതിനായിട്ട് നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ വീണ്ടും ആ ഒരു സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപ്ഡേറ്റ്സ് എന്ന ഈ ഒരു ഓപ്ഷൻ. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും സെക്യൂരിറ്റി അപ്ഡേറ്റ് എന്നും ഗൂഗിൾ പ്ലേ സിസ്റ്റം അപ്ഡേറ്റ് എന്നും. ഈ രണ്ടും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ്. സെക്യൂരിറ്റി അപ്ഡേറ്റ് നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു അപ്ഡേറ്റ് ആണ്. സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് എന്നിവിടെ കാണാൻ സാധിക്കും. ഇനി മറ്റൊരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് ഗൂഗിൾ പ്ലേ സിസ്റ്റം അപ്ഡേറ്റ്സ് എന്ന ഈ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും your device is up to date എന്ന് ഇവിടെ കാണുന്നുണ്ട്. ഇത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇനി അങ്ങനെ ആയിട്ടില്ലെങ്കിൽ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ഇവിടെ ചെക്ക് ഫോർ അപ്ഡേറ്റ് എന്ന് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ഏത് വെർഷനാണ് ഉള്ളത് ആ ഒരു വെർഷൻ്റെ പുതിയൊരു വെർഷനിലേക്ക് നിങ്ങൾക്ക് മാറ്റാൻ ഈ ഒരു അപ്ഡേറ്റ് കൊണ്ട് സഹായകമാകും. ഇതൊരു ഹിഡൻ സെറ്റിംഗ്സ് തന്നെയാണ്. ഇതുപോലെ നമ്മുടെ മൊബൈലിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് ഹിഡൻ സെറ്റിംഗ്സ് ഉണ്ട്. അതിൽ ചിലതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. ഇതിൽ പലതും നിങ്ങൾക്ക് പുതിയ അറിവ് തന്നെയായിരിക്കും. നിങ്ങളുടെ അറിവുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്.
പല ആളുകളും പല മോഡൽ മൊബൈലുകളാണ് ഉപയോഗിക്കുക. ഓരോ മൊബൈലിലും ഓരോ തരത്തിലുള്ള സെറ്റിങ്സുകളായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഞാൻ ഈ കാണിച്ചത് സാംസങ് മൊബൈലിലാണ്. നിങ്ങളുടെ മൊബൈലിലും ഇങ്ങനെയുള്ള ഫീച്ചേഴ്സുകൾ ഉണ്ടോ എന്ന് നോക്കുക. അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.